മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ Thrissur ആർ ടി ഒ ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് സസ്പെൻഷൻ. ടെസ്റ്റ് ഗ്രൗണ്ടിന് സമീപത്ത് നിന്നും ഇരുപത്തിയൊൻപതായിരത്തി അഞ്ഞൂറ് രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Aneesh K G, Krishnakumar A P എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ലിഷോയുണ്ട്. ലിഷോയി, മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതികൾ, ഏതൊക്കെ രീതിയിലാണോ ഈ കൈക്കൂലി വാങ്ങുന്നത്? അങ്ങനെ നൂതന സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള കൈക്കൂലിയാണ് ഇപ്പോൾ നടപടി. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ വരുന്നത്?
ആ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഈ ഈ മാ- ഈ വർഷം ആ, ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ് അയ്യന്തോളിലെ ആ, പാർക്കിംഗ് ആ, ടെസ്റ്റ് ഗ്രൗണ്ടിന് സമീപത്ത് നിന്ന് ആ, പിടികൂടിയത്. വിജിലൻസ് ആണ് ഇവരെ പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് പിടികൂടുന്ന സമയത്ത് എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ ആണ് ഉണ്ടായിരുന്നത്. ആ, ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറും മറ്റൊരു ഉദ്യോഗസ്ഥനിൽ നിന്ന് എഴുപത്തി രണ്ടായിരം രൂപയുമാണ് അന്ന് ആ, പിടികൂടിയത്. ആ, ഇത് വിശദമായ അന്വേഷണം നടത്തി വരികയായിരുന്നു ആ, വിജിലൻസ്. ആ, കൂടാതെ ഇവർക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് മോട്ടോർ വാഹന വകുപ്പിന് ശുപാർശ ചെയ്തിരുന്നു. ആ, തുടർന്നുള്ള അന്വേഷണത്തിന് വേണ്ടി ഇവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നുള്ള കാര്യമാണ് ആ, വിജിലൻസിന് ആ, വിജിലൻസ് ശുപാർശ ചെയ്തിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇവരെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയിരിക്കുന്നത്. അനീഷ് കെ ജി, അതുപോലെ തന്നെ കൃഷ്ണകുമാർ എ പി എന്നീ വെഹിക്കിൾ
ശരി ശരി.